ഒരു സാധാരണ ചായക്കട, പക്ഷേ ഓർമ്മയാകുന്ന ഒരു നിമിഷത്തിന്റെ ആരംഭം. ഒരു ചെറിയ ബ്രേക്ക്, പക്ഷേ ഒരു ചിരി പങ്കിടാൻ മതിയുള്ള സമയം. ഓരോവരെയും ഒരു ചിരിയോടെ വരവേൽക്കുന്ന ഒരു ചായക്കടയിലെ പെൺകുട്ടി. ചെറിയ ഭക്ഷണങ്ങൾ, പക്ഷേ വലിയ സ്നേഹത്തോടെ തയ്യാറാക്കുന്നത്. ഒരു ചായക്കടയിൽ ലഭിക്കുന്ന ഈ ചിരി ദിനം മുഴുവൻ ശക്തി നൽകുന്ന തരത്തിൽ. ഒരു കഷണം കഴിക്കുന്നത് പോലും ഒരു നിമിഷത്തിന്റെ സന്തോഷം നൽകുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ ചായക്കട, ചെറിയ നിമിഷങ്ങൾ വലിയ കഥകളാകുന്ന സ്ഥലം.